കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ജീവിതത്തിന് അർത്ഥവും ആനന്ദവും പകരുന്നതാണ് കഥകൾ. ടീച്ചർ ഇന്നൊരു കഥ പറയാം. വളരെ സന്തോഷത്തോടും വളരെ പ്രതീക്ഷയോടും ഒരു കൊച്ചു കുടുംബം, ഒരൊറ്റ മകൻ. ആ മകനെ ലാളിച്ചും ഓമനിച്ചും ആ മാതാപിതാക്കൾ വളർത്തി വലുതാക്കി. തങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളർത്തി. അവൻ പഠിച്ച് മിടുക്കനായി നല്ല ജോലിയൊക്കെ. അങ്ങനെ പോകെ പോകെ കാലം ഏറെ പോയപ്പോൾ അച്ഛൻ പ്രായമായി. പ്രായാധിക്യം മൂലം അച്ഛൻ മരിച്ചു. പ്രായമായ അമ്മ ഒറ്റയ്ക്കായി. മകന് ദൂരേക്ക് ജോലിക്കും പോകണം. അപ്പം എന്താ ചെയ്യുക? അവൻ വിഷമിച്ച് മനസ്സിൽ ആലോചിച്ചു, അമ്മയെ വൃദ്ധസദനത്തിലാക്കാമെന്ന്. അങ്ങനെ അമ്മയെ വൃദ്ധസദനത്തിലാക്കി അവൻ തൻ്റെ ജോലി സ്ഥലത്തേക്ക് തിരിച്ചുപോയി. അങ്ങനെ അവൻ തൻ്റെ ജോലിയും ജീവിതമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കൽ വൃദ്ധസദനത്തിൽ നിന്നൊരു ഫോൺ കോൾ വന്നു. അമ്മ തീരെ വയ്യാതെ കിടപ്പിലാണ്, എത്രയും പെട്ടെന്ന് എത്തണം. പിന്നെ അവൻ ഒട്ടും താമസിച്ചില്ല. അവൻ ഓടിയെത്തി അമ്മയെ കാണാൻ. അവൻ കണ്ട കാഴ്ച, തൻ്റെ അമ്മ മരണക്കിടക്കയിലാണ്, അവസാന നിമിഷങ്ങളിലാണ്. വിഷമത്തോടെയാണെങ്കിലും അവൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, എന്താണ് ഞാൻ അമ്മയ്ക്ക് വേണ്ടി ചെയ്തു തരേണ്ടത്? എനിക്ക് എന്താണ് ഇപ്പോൾ ചെയ്യാൻ പറ്റുക? അപ്പോൾ ആ അമ്മ പറഞ്ഞു, മോനെ, ഈ വൃദ്ധസദനത്തിലെ ഫാനുകളിലും ഒന്നും തന്നെ വർക്ക് ചെയ്യുന്നില്ല. പല ദിവസങ്ങളിലും ഭയങ്കര ചൂട് മൂലം എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ആ ഫാനുകളൊന്ന് ശരിയാക്കണം. പിന്നെ ഈ വൃദ്ധസദനത്തിൽ ഒരു ഫ്രിഡ്ജില്ല. അതുകൊണ്ട് പല രാത്രികളിലും അമ്മ ഭക്ഷണമില്ലാതെ ഉറങ്ങേണ്ടി വന്നിട്ടുണ്ട് അമ്മയ്ക്ക്. അപ്പോൾ മകൻ അത്ഭുതത്തോട് ചോദിച്ചു, അല്ല അമ്മേ, അമ്മ ഇവിടെ എത്ര നാളായിട്ട് താമസിക്കുന്നു? ഇത്രയും നാൾ ഈ പ്രശ്നങ്ങളൊന്നും തന്നെ അമ്മ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അമ്മ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ പോകുമ്പോഴാണോ ഇതെല്ലാം പറയുന്നത്? അപ്പോൾ അമ്മ പറഞ്ഞു, എനിക്ക് ഈ വേദനയും വിശപ്പും ചൂടും ഒന്നും ഒരു പ്രശ്നമല്ല മകനെ, എനിക്കതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ നാളെ നിൻ്റെ മക്കൾ നിന്നെ ഇവിടെ കൊണ്ടുവിടുമ്പോൾ നിനക്കതൊന്നും സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അമ്മയ്ക്കത് താങ്ങാനാവില്ല. പ്രിയ കുഞ്ഞുങ്ങളെ, നമുക്ക് ജന്മം തന്ന മാതാപിതാക്കളെ നമ്മൾ സ്നേഹിക്കണം, അനുസരിക്കണം, ബഹുമാനിക്കണം. കുഞ്ഞുനാളിൽ കരം പിടിച്ച് നടന്ന മാതാപിതാക്കൾ പ്രായമാവുമ്പോൾ അവർക്ക് നമ്മൾ കൈത്താങ്ങായി മാറണം. വൃദ്ധരായ മാതാപിതാക്കളെ നിന്ദിക്കരുത്. കാരണം നമ്മളും ഒരിക്കൽ പ്രായമാകും.